Trivandrum ലുലു മാളിലെ റമദാനോടനുബന്ധിച്ചിട്ടുള്ള ഫിഷ്, ചിക്കൻ, മട്ടൺ, ബീഫ് എല്ലാത്തിൻ്റെയും ഓഫർ പ്രൈസും അതോടനുബന്ധിച്ചിട്ടുള്ള അടിപൊളി വിഷ്വൽസുമാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുകളാണ്. ജസ്റ്റ് നമ്മൾ Trivandrum അപ്ഡേറ്റ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള വീഡിയോസുകൾ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം, ആവശ്യമില്ലാത്തവർക്ക് വാങ്ങിക്കേണ്ട. ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ കൺവേ ചെയ്യുന്നു. അപ്പോൾ Trivandrum റമദാനോടനുബന്ധിച്ചിട്ടാണെങ്കിൽ നല്ല രീതിയിലുള്ള തിരക്കാണെങ്കിൽ നമ്മുടെ നോൺ വെജിൻ്റെ സെഷൻസിൽ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഏത് നോൺ വെജ് ആയാലും, അതായത് മട്ടൺ ആയാലും ശരി, ബീഫായാലും ശരി, ചിക്കൻ ആയാലും ശരി, എല്ലാ സംഭവത്തിൻ്റെയും എ ടു ഇസഡ് ഐറ്റംസിലാണെങ്കിൽ അവർ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ, അതും അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്ത് മസാല ഇട്ടും മസാല ഇടാതെയൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ മട്ടനായാലും ശരി, ചിക്കനായാലും ശരി, ഏത് ഐറ്റംസിലായാലും ശരി. അപ്പോൾ കുറച്ച് ചിക്കൻ ഐറ്റംസിലൊക്കെ മസാല ഇട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഹാർട്ട് ഐറ്റംസിലും കിഡ്നി വരെ ഇവിടെയാണെങ്കിൽ വാങ്ങിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്ന സമയത്താണ് ചിക്കൻ്റെ അടുത്ത സെഷൻസ് ഉള്ളത്. അവിടെയാണെങ്കിൽ നമുക്ക് റാബിറ്റ് വാങ്ങിക്കാൻ പറ്റും, കരിങ്കോഴി വാങ്ങിക്കാൻ പറ്റും, നാടൻ കോഴി വാങ്ങിക്കാൻ പറ്റും, ഗിരിരാജ കോഴി വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് പോകുന്ന സമയത്ത് നമുക്കിതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ വെളിയിലുള്ളതിനെക്കാട്ടി കുറച്ചും കൂടെ റേറ്റ് വ്യത്യാസമുണ്ട്. പൊതുവേ ലുലുമാൾ Trivandrum പറ്റി പൊതുവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ വെജിൻ്റെ ഒരു സെഷൻസിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ അത് നമ്മൾ വാങ്ങിച്ചിട്ട് പോകുമ്പോഴേക്കും അതിന് വേവിങ്ങിലുണ്ടാകും, ഛേ വേവിങ് അല്ല വേവ്, അത് കുക്കിങ്ങിലുണ്ടാകുന്ന ആ ഒരു സമയം വളരെയധികം കൂടുതലാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് പലവട്ടം വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് അത്തരത്തിലുണ്ടായ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ ഇവിടെയുള്ള സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ അൺഒഫീഷ്യലായിട്ടൊക്കെ ചോദിച്ച സമയത്താണെങ്കിൽ അവർ പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഇങ്ങോട്ടാണെങ്കിൽ ലൈവായിട്ട് അല്ലാതെ നോൺ വെജ് ഐറ്റംസിലാണെങ്കിൽ വരുന്നത്. അത് മാക്സിമം അന്നെന്നുള്ളത് അന്നു തന്നെ സെയിൽ ചെയ്യും അല്ലെങ്കിൽ സെയിലാകും എന്നുള്ളത് തന്നെയാണ്. അത് കൺഫോമേറ്റീവ് ആയിട്ട് തന്നെയാണ്, കൺഫർമേഷൻ ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. അത് ഞാൻ പല പല സ്റ്റാഫിനോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോൺ വെജിൻ്റെ സെഷൻസൊക്കെ ആണെങ്കിൽ നമുക്കത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയിലുള്ളതിനെക്കാട്ടി റേറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ ചില നോൺ വെജൊക്കെ ആണെങ്കിൽ കുറച്ച് റേറ്റ് കൂടുതലായിട്ട് തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പല പല ആ ഒരു പോർഷൻസ് കുറച്ച് കൂടുതൽ ഫ്ലഷ് ഐറ്റംസിലാണ് കൂടുതലായിട്ട് ഉള്ള. അപ്പോൾ കാലിൻ്റെ ഭാഗം അല്ലെങ്കിൽ ആ ഒരു തുടയുടെ ഭാഗമൊക്കെ ആണെങ്കിൽ മട്ടൻ്റെ ഒക്കെ ആണെങ്കിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ ചില സമയത്തൊക്കെ ആണെങ്കിൽ റേറ്റ് വ്യത്യാസം നമുക്ക് കൂടുതലായിട്ട് തോന്നുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ സെഷനായിട്ടുള്ള ഫിഷ് ഐറ്റംസിലാണ്. ഫിഷ് ഐറ്റംസുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലാണെങ്കിൽ സെയിൽസ് നടക്കുന്നത് ഫിഷിലും ചിക്കനിലുമാണ്. ഈ ഫിഷ് ഐറ്റംസുകൾ മാക്സിമം Trivandrum നിന്നാണ് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് കഴിഞ്ഞിട്ട് കൊല്ലം. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലുള്ള മാക്സിമം ഫിഷാണ് ഇവിടെ സംഭവം സെയിൽസിന് വേണ്ടി വരുന്നത്. അതുകൊണ്ട് മാക്സിമം ഫ്രഷായിട്ടുള്ള ഫിഷായിരിക്കും. പിന്നെ റേറ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വെളിയിലുള്ള മാർക്കറ്റിനെക്കാട്ടി കുറച്ച് കൂടുതലായിരിക്കും. അതിൻ്റെ വേറൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിൻ്റെ ആയിട്ടുള്ള പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. കട്ട് ചെയ്ത് വൃത്തിയാക്കി ഒരു നാറ്റവും പോലും ഇല്ലാതെ സെയിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത്തരത്തിലാണെങ്കിൽ സെയിൽസ് നമ്മുടെ നാട്ടിലും പല പല ചെറിയ ചെറിയ കടകളിലും തുടങ്ങിക്കഴിഞ്ഞാലും ആ കടകളും നമ്മൾ നല്ല രീതിയിലാണെങ്കിൽ വെറുതെ വന്ന് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫുഡ് ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ Trivandrum മാക്സിമം കിട്ടട്ടെ. അതോടൊപ്പം ഇതുപോലുള്ള സംരംഭങ്ങൾ നമ്മൾ ലുലു മാളിൽ പോലെയുള്ള സംരംഭങ്ങൾ നാട്ടിൽ എവിടെ തുടങ്ങിക്കഴിഞ്ഞാലും നമ്മൾ വെറുതെ വന്ന് ജസ്റ്റ് അവരുടെ ആ ഒരു ഷോപ്പിനെ പറ്റിയുള്ള വിഷ്വൽസൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ കൂടെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ Trivandrum നമ്മുടെ ലുലു മാളിലെ റമദാനോടനുബന്ധിച്ചിട്ടുള്ള നോൺ വെജ് സെഷൻസിൻ്റെ മാക്സിമം ഹൈലൈറ്റ്സ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജും ഫോളോ ചെയ്യുക.